സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബിജെപി മാറിയതാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിലെ ശ്രദ്ധേയമായ വശം. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായക സ്വാധീനമുള്ള ബീഹാറിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയാവുകയെന്നത് ബിജെപിയുടെ കാലങ്ങളായുള്ള ലക്ഷ്യങ്ങളിലൊന്നാണ്. 2021-ൽ ഇതിനായി കൊണ്ടുപിടിച്ച ശ്രമം നടത്തിയെങ്കിലും 75 സീറ്റുമായി ആർജെഡിയാണ് മുന്നിലെത്തിയത്. 74 സീറ്റ് നേടി ബിജെപി തൊട്ടടുത്തെത്തി. ഇത്തവണ ആർജെഡി 25 സീറ്റിൽ ഒതുങ്ങിയപ്പോൾ 91 സീറ്റ് നേടി ബിജെപി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. ബിജെപിയുടെ ഈ മുന്നേറ്റം ജെഡിയു നേതാവ് നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ഭാവിയിൽ ഇരുൾ വീഴ്ത്തുമോ എന്ന ചോദ്യം ഉയർന്നു വന്നിട്ടുണ്ട്. നിതീഷ് കുമാറിനെ മുന്നിൽ നിർത്തിയാണ് എൻഡിഎ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെങ്കിലും നിതീഷ് കുമാറായിരിക്കും മുഖ്യമന്ത്രി എന്ന് പറയാതിരിക്കാൻ ബിജെപി നേതൃത്വം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ 2024-ലെ മഹാരാഷ്ട്ര മോഡൽ ബീഹാറിൽ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ശിവസേന നേതാവ് ഏകനാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുന്നിൽ നിർത്തിയായിരുന്നു മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ പ്രചരണം. ബിജെപി മികച്ച വിജയം കൈവരിച്ചതോടെ ഷിൻഡെയെ തള്ളി സ്വന്തം പാർട്ടിക്കാരനായ ദേവേന്ദ്ര ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കുകയായിരുന്നു.